ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല കിടക്കാച്ചൊരായിട്ടാണ് കേട്ടോ. മക്കൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിതാ ഇതേപോലെ രണ്ട് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ പഴമാണെങ്കിൽ വലിയ പഴമായാലും എടുക്കാം. ഞാൻ ഇതേപോലെ ചെറിയ പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായിട്ട് നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നാല് കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങളിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം. ഇതിന് ആവശ്യമായിട്ടുള്ള വെല്ലമാണ് എടുത്തിട്ടുള്ളത്. വെല്ലം നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്ത് അത് അരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരിച്ചെടുക്കാനായിട്ട് നോക്കുക, കല്ലും പൊടിയൊക്കെ ഉണ്ടാവും. അടുത്തതായിട്ടിതാ മെയിനായിട്ട് തേങ്ങാപ്പാലാണ് ആവശ്യമുള്ളത്. തേങ്ങാപ്പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ സാദാ പാലെടുക്കുക. പക്ഷേ തേങ്ങാപ്പാൽ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. ഇത് വാനിലയുടെയാണ്. ഇതപ്പോൾ നല്ലൊരു ഫ്ലേവറായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഇതേപോലൊരു പാത്രം എടുക്കാനായിട്ട് നോക്കാം. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാനായിട്ട് നോക്കണേ. ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണേ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇതിലേക്ക് വെല്ലം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെല്ലവും തേങ്ങാപ്പാലും കൂടി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിന് അനുസരിച്ച് നിങ്ങൾ തേങ്ങാപ്പാലും വെല്ലവും എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇത് രണ്ടും കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിള വരട്ടെ. ചെറുതായിട്ട് തിള വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഇതാ കൈവെക്കാതെ ഇതേപോലെ ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി പതച്ച് പൊങ്ങി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഈ വെല്ലവും പാലും കൂടി നന്നായിട്ട് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഇതാ നമ്മളെ ആ ഒരു വെല്ലവും പാലും കൂടി നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നതിന് ശേഷം ഇതിലേക്ക് ഫ്ലേവറിനനുസരിച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണേ. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് കൈവെക്കാതെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ആ വെല്ലം ആ തേങ്ങയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ഇതാ അതൊന്ന് ശരിയായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കസ്റ്റാർഡ് കലക്കിയതുണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾ ഒട്ടും കൈ വെക്കാതെ ഇതേപോലെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടിച്ച് അടിക്ക് പിടിക്കും. അപ്പോൾ ഇതൊന്ന് ഫ്ലെയിം കൂട്ടിയും കുറച്ചും കൊടുക്കുക. അപ്പം നിങ്ങൾ നോക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് അടിക്ക് പിടിക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ കുക്കാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിൻ്റെ ഇടയിൽ നിങ്ങളിത് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം മെയിനായിട്ട് ഇതിൽ തേങ്ങയാണ് ആവശ്യമുള്ളത്. ചിരകിയ തേങ്ങ ഞാനിത് വലിയ രണ്ട് സ്പൂണിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എത്രത്തോളം ഇടുന്നു അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് അപ്പോൾ ഞാനിത് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നത് വരെ ഇതേപോലെ കൈവെക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു മിക്സ് നിങ്ങൾ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക ചെയ്യണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണുള്ളത്, ഹൈൻ്റെയും ലോൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്നിത് കുക്കായി ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇതിലേക്ക് പച്ചരിയോ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എല്ലാം ഇതിലേക്ക് നമുക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. വീട്ടിലുള്ള ഒരു രണ്ട് മൂന്ന് ചേരുവകൾ മാത്രം വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പഴം വെച്ചിട്ടുള്ള നല്ല പായസം എന്നോ അല്ലെങ്കിൽ പുഡിംഗ് എന്നോ, ഇത് പുഡിങ്ങായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനും ഇത് പകുതി എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.